ആത്മീയ രംഗത്ത് പ്രവർത്തിക്കുന്ന മതനേതാക്കൾക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ഒക്കെ ഇന്ന് ഒരു അജയ്യമായ മാതൃകയായി മാറിയിരിക്കുകയാണ് ശ്രീ കാന്തപുരം AP Abubakar Musliyar. യമനിൽ താൻ ചെയ്ത കുറ്റം തെളിയിക്കപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന നിമിഷപ്രിയയെ നമുക്കെല്ലാവർക്കും കേട്ട് പരിചയമുള്ളതാണ്. ആ സഹോദരിയുടെ മോചനത്തിന് വേണ്ടിയിട്ട് കേരള സർക്കാരും അവരുടെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും അതുപോലെ ലോകമെമ്പാടുമുള്ള എല്ലാ ജനതകളും സഹായഹസ്തവുമായി വരികയും പ്രാർത്ഥനകൾ ആയിട്ട് ദിവസങ്ങൾ കഴിച്ചുകൂട്ടുകയൊക്കെ ചെയ്തത് നമുക്ക് നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ട് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ അസാധുവായി തീരുന്ന ഒരവസ്ഥ നമ്മൾക്ക് അറിയാവുന്നതാണ്. നിമിഷപ്രിയയുടെയും കുടുംബത്തിന്റെയും മുമ്പിൽ ഏതെല്ലാം നീതിന്യായ വ്യവസ്ഥകളും അടയ്ക്കപ്പെട്ടപ്പോൾ ശ്രീ കാന്തപുരത്തിന്റെ വിവേകത്തോടും അവധാനതയോടും കൂടിയുള്ള ഇടപെടലുകൾ ഉണ്ടാകുകയും ആ ഇടപെടലുകൾ വിജയപ്രദമായി തീരുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് തലാലിന്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കാമെന്ന് ആ ധാരണയിൽ എത്തിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു ദൈവിക ദൂതനെ പോലെയുള്ള ഒരു ഇടപെടല്, യഥാർത്ഥ ഒരു മത നേതാവിന്റെ സത്കർമ്മം ചെയ്തുകൊണ്ടുള്ള ഇടപെടല് ശ്രീ കാന്തപുരത്തെ ഉന്നതിയിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ഈ ഒരു സന്മനസ്സിനെ ഓർത്തുകൊണ്ട് ആയിരം ആയിരം അനുമോദനങ്ങൾ ഈ സമയം പറയുകയാണ്. ധാർമ്മികതയുടെ പേര് പറഞ്ഞ് നിമിഷപ്രിയ വധിക്കപ്പെടേണ്ടവളാണെന്നൊക്കെയുള്ള ചർച്ച നമ്മുടെ ഈ കേരള സമൂഹത്തിലൊക്കെ ഉണ്ടാകുകയും കഴിഞ്ഞ പ്രാവശ്യത്തെ ഒത്തുതീർപ്പൊക്കെ നടക്കാതെ വരികയൊക്കെ ചെയ്തത് നമുക്കറിയാവുന്നതാണ്. അതിനെ തുടർന്നായിരിക്കാം ആക്ഷൻ കൗൺസില് കോടതിയിൽ കേസ് കൊടുക്കുകയും പൊതുജനങ്ങൾ അഭിപ്രായം പറയേണ്ടതില്ല എന്നൊക്കെ വന്നത്. എന്നാൽ എനിക്ക് തോന്നുന്നത് കേസ് കൊടുക്കാനുണ്ടായ അവരുടെ പ്രശ്നങ്ങളൊക്കെ തലാലിന്റെ കുടുംബത്തെ പ്രകോപിപ്പിക്കുന്ന വിധത്തിലുള്ള പൊതുജനത്തിന്റെ സംസാരവും ഇടപെടലും ഒക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, യാതൊരു കാരണവശാലും തലാലിന്റെ കുടുംബത്തെ വേദനയോടുകൂടി ഇരിക്കുന്ന അവരെ പ്രകോപിപ്പിക്കുകയും നിരാശപ്പെടുത്തുകയും അവരുടെ മനസ്സിലുള്ള ആ കരുണയെ വറ്റിച്ചു കളയുന്ന വിധത്തിലുള്ള പ്രവൃത്തികളൊന്നും നമ്മുടെ ഇടയിൽ നിന്ന് ഉണ്ടാകുന്നത് ഈ നിമിഷപ്രിയയ്ക്കും കുടുംബത്തിനും എതിരായി തീരത്തേ ഉള്ളെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നിമിഷപ്രിയ വധിക്കപ്പെടണമെന്നൊക്കെയുള്ള സംസാരങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിലൊക്കെ ഉണ്ടായപ്പോൾ മറുപടി അർഹിക്കുന്നില്ലാത്ത വിധം അതിനെ ശ്രീ കാന്തപുരം തള്ളിക്കളഞ്ഞുകൊണ്ട് വളരെ ശക്തമായിട്ടും ധീരമായിട്ടും മുമ്പോട്ടുള്ള നിയമ നടപടികൾ അല്ലെങ്കിൽ അവരുമായിട്ട് തലാലിന്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് എപ്രകാരം സംസാരിക്കണം, അവർക്ക് വേണ്ടിയിട്ട് ഏത് വിധത്തിൽ ഇടപെടണമെന്നുള്ള ആ പ്രവർത്തനങ്ങളൊക്കെ വളരെ വിവേകത്തോടു കൂടി തന്നെയാണ് കാന്തപുരത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ആ വ്യക്തിത്വത്തിന്റെ ഇടപെടൽ കൊണ്ട് ഇന്ന് നിമിഷപ്രിയയുടെ കുടുംബത്തിന് സമാധാനം ലഭിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇനിയും മുമ്പോട്ട് കുറെ കൂടെ എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് പോകേണ്ടിയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും പ്രാർത്ഥനയുമാണ് സമൂഹമെന്ന നിലയിൽ, നമ്മുടെ ഒരു സഹോദരി എന്ന നിലയിൽ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. നിമിഷപ്രിയ നടത്തിയ കൊലപാതകത്തിന്റെ ഫലമായിട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ട് വർഷങ്ങൾ 8 കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കാലഘട്ടം മുഴുവനും അവരുടെ കുടുംബവും ആക്ഷൻ കൗൺസിലും അതുമായി ബന്ധപ്പെട്ട നയതന്ത്രജ്ഞരും ഒക്കെ യമനിലെ ഭരണകൂടവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയൊന്നുമല്ല ഇതാന്നുള്ളത് നമുക്കറിയാം. നമുക്ക് അറിയുന്നത് വളരെ കുറച്ച് മാത്രമാണെങ്കിൽ ഇതിന്റെ പിന്നിൽ വളരെ കഠിനമായ അധ്വാനം ഇവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ മാനിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ, നിമിഷപ്രിയയുടെ അമ്മയുടെ ആ സംസാരങ്ങളും പ്രാർത്ഥനയും അവരുടെ കരച്ചിലും ഒക്കെ നമ്മുടെ കയ്യിൽ ഉണ്ട്. അതുപോലെ ആ കൊച്ചു കുഞ്ഞ് പോയി നിന്ന് അമ്മയുടെ ജീവന് വേണ്ടി യാചിക്കുന്നത് നമ്മൾ ഓർക്കുന്നുണ്ട്. ഭർത്താവിന്റെ കരുണയോടുകൂടെ തന്റെ ഭാര്യ എത്രയും പെട്ടെന്ന് റിലീസായിട്ട് വരണമെന്നൊക്കെ പ്രതീക്ഷിക്കുന്ന ആ അവസ്ഥകൾ, ആ കുടുംബത്തിന്റെ മാനസിക അവസ്ഥ ഉൾക്കൊള്ളാനായിട്ട് നമുക്കും കഴിയണം. നമ്മൾ കയറി അതിനകത്ത് അഭിപ്രായങ്ങൾ പറഞ്ഞ്, പ്രത്യേകിച്ചും മീഡിയക്കാർക്ക് വാർത്ത ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ളതും ഇല്ലാത്തതുമായ കഥകൾ ചമച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഇതിനു വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആക്ഷൻ കൗൺസിലും അതുപോലെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കാന്തപുരത്തിന്റെ ഭാഗത്തു നിന്നും മത നേതാക്കളുടെ ഭാഗത്തു നിന്നും ഒക്കെ ചെയ്തിട്ട് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഓരോ രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപെടലുകളും അതുപോലെ നയതന്ത്ര ബന്ധം പോലും യമനുമായിട്ട് നമ്മുടെ ഭാരത സർക്കാരിനില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത്ര കഠിനമേറിയ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ ഒരു പ്രകാശകിരണം ഇപ്പം നമുക്ക് വീശിയിരിക്കുകയാണ്. ഖുറാനില് ഒരു കൊലപാതകിക്ക് മാപ്പ് നൽകുന്നത് ദൈവീകമാണെന്നുള്ള ആ പ്രസ്താവന നമ്മൾ ഈ ടിവിയിൽ നിന്നൊക്കെ കണ്ടു. അതൊക്കെ തലാലിന്റെ കുടുംബത്തിന് ഒരു മതപണ്ഡിതൻ എന്ന നിലയിൽ വളരെ ശക്തമായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയൊക്കെ ആയിരിക്കാം അവർക്ക് നിമിഷപ്രിയയുടെ ജീവന് വേണ്ടിയിട്ട് അവിടെ ശരിക്കും വാദിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഒരു വ്യക്തിയെ മരണത്തിലേക്ക് തള്ളിവിടുന്നതല്ല, ജീവനിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ് ഒരു മത നേതാവിന്റെ യഥാർത്ഥമായിട്ടുള്ള പ്രവൃത്തിയെന്നൊക്കെ നമ്മൾ ഇപ്പം വെളിപ്പെട്ട് നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട് അടുത്ത മാസം കേരളത്തിലേക്ക് വരുവാനിരിക്കുന്ന യമൻ മതപുരോഹിതനായ ഷെയ്ഖ് ഒമർ ബിൻ ഹഫീദിന് നിമിഷപ്രിയയുടെ മോചനം ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ജനകോടികളുടെ സ്നേഹോഷ്മളമായ സ്വാഗതം.